നല്ല രുചിയാ അല്ലേ? എന്നാ ടേസ്റ്റാ.
വിഷുവായിട്ട് മമ്മി ചക്കയ്ക്കകത്താണോ മമ്മി?
നല്ല സൂപ്പർ ചക്കപ്പഴം.
ഒരു സൈഡിൽ കൊല, ഒരു സൈഡിൽ മൂന്നാല് ചക്ക വെട്ടി തുണ്ടം തുണ്ടമാക്കിയിരിക്കുന്നു. എന്നാ മമ്മി ഇത് യുദ്ധക്കളോ?
രാവിലെ ചക്ക പുഴുങ്ങിയതിൻ്റെ ആവശ്യം ഇതെല്ലാം എടുത്ത് കളയണം, നേരം കിട്ടണ്ടേ?
ഞാനൊരു കാര്യം പറയട്ടെ,
കുഞ്ഞി പെണ്ണും കൂടെ ഉള്ള കാരണം ഇത് കണ്ടോ അണ്ണാൻ നടക്കണല്ലോ മമ്മി.
എനിക്കിത് കണ്ടിട്ടേ യുദ്ധ മുഖത്തിങ്ങനെ
ഇത് നോക്കിയാ നല്ല ഒന്നാന്തരം കൂഴപ്പഴം എന്നാ രുചിയെന്നറിയാ.
വടൻ നോക്കി നിക്കണ പോലെ. നല്ല സൂപ്പർ പഴമാണല്ലേ ഇത്.
നല്ല ചക്കപ്പഴം.
എന്നാ മമ്മി ഇത് അല്ലേലും?
ഞാൻ പറയാട്ടോ ചേ, ഈ ചക്കപ്പഴം ഉണ്ടല്ലോ, ഇങ്ങനെ എടുത്തിട്ട് തുളയുള്ള പാത്രത്തിൽ അങ്ങ് ഇങ്ങനെ തൂക്കണം.
ആ ആ
അപ്പം അതിൻ്റെ ചാറ് മുഴുവൻ അടിയിൽ വരും.
ആ ആ
അത് പയ്യെ ഒരു പായലങ്ങ് തൂത്ത് വെച്ചാണ്ടല്ലോ തെര പോലെ എന്നാ ടേസ്റ്റ് ആയിരിക്കും അറിയോ?
ആഹാ, എന്നാലും ഇത് എന്നാ മമ്മി ഇത്?
നല്ല രുചിയാ.
അകലേന്ന് മമ്മി ഒന്ന് കാണിച്ചു തരാം മമ്മി ഇരിക്കണ എങ്ങനെയാന്ന് കേട്ടോ. ഒരു സൈഡിൽ കൊല, ഒരു സൈഡിൽ മൂന്നാല് ചക്ക വെട്ടി തുണ്ടം തുണ്ടമാക്കിയിരിക്കുന്നു. മറു സൈഡിൽ ഇതേ ചക്കപ്പഴം തുറന്ന് തിന്നോണ്ടിരിക്കുന്നു.
ചക്കപ്പഴം കാക്ക അണ്ണാനൊക്കെ തിന്നുന്ന പോലെ
എനിക്കും തന്നിട്ടുണ്ട് കേട്ടോ. വിഷുവിന്റെ പരിപാടികളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് പുട്ടിയൊക്കെ ഇട്ടിരിക്കുക കേട്ടോ. മമ്മി ദേ ചക്കയ്ക്കകത്തുനിന്ന് ഇറങ്ങിയിട്ടില്ല ഇന്ന്. വിഷുവായിട്ട് മമ്മി ചക്കയ്ക്കകത്താണോ മമ്മി?
നല്ല സൂപ്പർ ചക്കപ്പഴം.
തിന്നോ തിന്നോ തിന്നോ.
അയ്യോ, ഷുഗറും പിടിക്കുമെന്നുള്ളതാ.
ഷുഗറൊക്കെ അതപ്പോ വരുമ്പോ കാണാം മമ്മി. ഇപ്പോഴത്തെ സന്തോഷം ചക്ക അല്ലേ?
ചക്കപ്പഴം തിന്നാതിരിക്കാൻ പറ്റുമോ?
എന്നാ മമ്മി ഒരു കാര്യം ചെയ്യാൻ പറ്റില്ലായിരുന്നോ? ഇച്ചിരി ചക്കപ്പഴമായിട്ട് ആ ടിവിയുടെ മുന്നിൽ പോയി ഇരിക്കാൻ പറ്റില്ലായിരുന്നോ?
സിനിമ കാണാനാ കൊച്ചു നല്ല ഉറക്കാ.
ആ ആ സിനിമ ഏതെങ്കിലും ഉണ്ടോ? നോട്ടിട്ട് വെച്ചിട്ടുണ്ടോ?
ആരതല്ലേ, ഞാനൊന്നും നോക്കിയില്ല കൊച്ചേ.
ഇല്ലേ? ഛേ, അതിനാ പറ്റി?
സിനിമ കാണും, വിഷുവായിട്ട് സിനിമ കാണാതിരിക്കില്ല.
ആ ഹാപ്പി വിഷു അല്ലേ?
അതെ, ഹാപ്പി ഹാപ്പി വിഷു.
ഞങ്ങളിത് ചക്കയ്ക്കകത്താണ് കേട്ടോ വിഷുവായിട്ട്. രാവിലെ ചക്ക പുഴുങ്ങിയത്, ഉച്ചയ്ക്ക് ചക്കപ്പഴം, വൈകിട്ട് ചക്ക അട അല്ലേ?
വൈകിട്ട് ചക്ക പുഴുങ്ങിയത് കൂട്ടുണ്ട്. നേരം ഉണ്ടായിരുന്നു ഇതന്നെ തൂത്തെടുക്കായിരുന്നു ഞാൻ.
എൻ്റെ മമ്മി നേരമില്ല. കൊച്ചുങ്ങൾ വന്ന പിന്നെ നമുക്ക് നേരമില്ല. അത് മമ്മി അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ.
അയ്യോ, ഇത്രയും ചക്കപ്പഴം കളയാൻ പറ്റുമോ?
മമ്മി ഈ പറമ്പിലെ ചക്കയെല്ലാം അങ്ങനെ വെട്ടിക്കൊണ്ട് വന്നാൽ ഇവിടെ ഈ കൊച്ചിനെ വെച്ചിട്ട് നമുക്ക് നേരമുണ്ടോ?
എന്നാ ടേസ്റ്റുള്ള ചക്കപ്പഴം എന്നറിയോ?
മമ്മി കുറെ വെട്ടി കൊടുക്കും മമ്മി ആർക്കെങ്കിലും?
ചക്കപ്പഴോ ചക്കയോ?
ആ ആ വേറെ എന്തും മമ്മി കൊടുക്കുന്നല്ലേ?
ചക്ക അല്ല, ഇപ്പൊ എല്ലാവർക്കും ഒക്കെ ചക്കയായി കാണുമെന്ന്. ഇപ്പൊ ആർക്കാ ചക്ക വേണ്ടേ?
എൻ്റെ പൊന്നെ, എന്നാലും ഇവിടെ എപ്പോഴും ചക്കയല്ലേ മമ്മി?
എല്ലാ
ജാനുവരി തൊട്ട് ഡിസംബർ വരെ ചക്ക എന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യണേ?
വീട്ടിലും ഇപ്പൊ ചക്കയുടെ സമയമാ.
ആണോ? നന്നായി. എന്നാ ഇവിടം വിട്ട് വേറെ എങ്ങോട്ടും പോയാലോ മമ്മി? കേരളം വിട്ട് ഇല്ലേ?
ഞാൻ വരില്ല. അയ്യോ, തുളച്ച് തുളച്ച് അങ്ങ് ആയല്ലോ, തുളച്ച് തുളച്ച് അങ്ങ് പോയിന്ന്.
അയ്യോ മതി. ആ ഇത് മമ്മിക്ക് ഇനി വട്ടപ്പേര് വല്ലതും ഇടണോ? വരും തൊരപ്പൻ.
ഇത്രയും നല്ല ചക്കപ്പഴം കണ്ട ആരേലും വിടുവോ?
അതെ അതെ, കൂഴച്ചക്കയ്ക്ക് ഭയങ്കര ടേസ്റ്റാട്ടോ.
ഷുഗറല്ല എന്നാ വരും പറഞ്ഞാലും തിന്നാതിരിക്കാൻ പറ്റുമോ?
ഈ കൂഴച്ചക്ക പറയാതിരിക്കാൻ പറ്റില്ല.
നല്ല രുചിയാ അല്ലേ? എന്നാ ടേസ്റ്റാ.
മമ്മിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അതെ, തൻ കൊതി താഴെ ചുരിദാറേലായോ?
ചെറുതായിട്ട്.
അയ്യോ, മമ്മിയുടെ കൈ കയറി പോയേക്കുന്നത്.
എന്നാലും ഞാൻ ചക്കപ്പഴം കളയില്ല. ദേ നോക്കിയേ.
അയ്യോ, ഒരു കാര്യം ചെയ്യമ്മി, അതിനകത്തേക്ക് ആ തലയങ്ങ് ഇട്.
തലയും കിട്ടാ പിന്നെ തീർന്നിട്ട് തലയെടുത്താൽ മതി.
ചക്കയുടെ ഒരവസ്ഥ.
അയ്യോ, ഞാൻ ഒട്ടും കളയില്ല അവനെ.
അതല്ലേ? എന്നാ ശരി, എന്നാ തിന്നു.
അല്ല, തിന്നുമല്ല, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കുകയൊക്കെ ചെയ്യായിരുന്നു.
പയ്യെ ഇരുന്ന് റിലാക്സ് ചെയ്ത് തിന്നാ മതി കേട്ടോ.
ചക്ക അരിഞ്ഞു വെക്കാനുണ്ട്.
മമ്മി അത് മൊത്തം ഇരുന്ന് തിന്നു, അങ്ങനെയാണെങ്കിൽ അരിയുണ്ടല്ലോ.
ഇതാ.